നിങ്ങളിൽ പലർക്കും പല കാര്യങ്ങളും ഓർമ്മ വരുന്നില്ല. കാരണം it is not documented, എഴുതി വെച്ചിട്ടില്ല എങ്ങും. എനിക്ക് ബിസിനസ്സുകാരോട് പറയാൻ ഒന്നേ ഉള്ളൂ, don't trust your memory. നമ്മുടെ ഓർമ്മശക്തിയെ ഒരിക്കലും വിശ്വസിക്കരുത്. നമ്മൾ മറന്നു പോകും, ഉറപ്പായും മറന്നു പോകും. So everything, whether it is successful or failure, it should be documented. Success ആണെങ്കിൽ അത് നമുക്ക് അതേപോലെ റിപ്പീറ്റ് ചെയ്യാം. ഫെയില്യൂർ ആണെങ്കിൽ അതിൽ നിന്ന് പാഠം പഠിക്കാൻ പറ്റും. പക്ഷേ ഇതിനൊക്കെ എന്ത് വേണം? എഴുതി വെക്കണം. ഇല്ലെങ്കിൽ ഒരേ കാര്യം വീണ്ടും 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 നിങ്ങൾ ചെയ്യേണ്ടി വരും. നമുക്ക് വേണ്ടിയിട്ടല്ല ഇത് എഴുതി വെക്കുന്നത്, നമ്മളുടെ അനുയായികൾക്ക് വേണ്ടി. ഒരു event നടക്കുന്ന ദിവസം എന്തൊക്കെ അവിടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നടന്നിരിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം എന്ന് കൃത്യമായി ഞാൻ ചെയ്ത് കണ്ടുപിടിക്കുകയും അതൊരു ചെക്ക് ലിസ്റ്റായി എൻ്റെ ടീമിന് കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും എണ്ണയിട്ട യന്ത്രം പോലെ ഒരു ഇവൻറ്റിൽ പ്രവർത്തിക്കുന്നത്. Reason, everything is recorded, documented. എങ്ങനെയാണ് നമ്മളുടെ വെബിനാറുകൾ, വൺ ഡേ പ്രോഗ്രാമുകളൊക്കെ സക്സസ്ഫുൾ ആകുന്നത്? Everything is recorded, documented. Don't trust your memory, please. So നമ്മുടെ ജോലി ഇതാണ്, കറക്റ്റായിട്ടുള്ള വഴി കണ്ടെത്തുക, അത് നമ്മുടെ ടീമിന് വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്ത് രേഖപ്പെടുത്തി ഫയൽ ചെയ്ത് സൂക്ഷിക്കുക. ഓരോ കാര്യത്തിനും ചെക്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ബിസിനസ്സിൽ അടുത്ത സ്റ്റെപ്പ് നമുക്ക് പഠിക്കാനുള്ളത് സിസ്റ്റമൈസേഷൻ. സിസ്റ്റം കൊണ്ടുവരണമെങ്കിൽ ചെക്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കണം. ചെക്ക് ലിസ്റ്റ് ഉണ്ടാകണമെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ എന്താണ് നമ്മളുടെ ആഫ്റ്റർ ടു ഇയേഴ്സ് നമ്മുടെ ബിസിനസ്സിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഡോക്യുമെൻ്റഡ് ആക്കി വെച്ചിട്ടുണ്ട് എങ്കിൽ രണ്ട് വർഷം കഴിയുമ്പോൾ എന്താണത്? അതിൻ്റെ പേരാണ് കളക്റ്റീവ് ഇൻ്റലിജൻസ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളുടെ ബുദ്ധിയിലും നമ്മുടെ ടീമിൻ്റെ ബുദ്ധിയിലും ഏറ്റവും മികച്ച രീതിയിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് എഴുതി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന നിധിയാണ് ആ ഡോക്യുമെൻറ്റ്, കളക്റ്റീവ് ഇൻ്റലിജൻസ്. സോ നമ്മളിവിടെ ചെയ്യുന്നത് ഒരു തവണ മാത്രമേ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുള്ളൂ. നെക്സ്റ്റ് ടൈം അത് നമ്മളുടെ ടീം ചെയ്യണം. ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം എന്നവർക്ക് കൃത്യമായി നമ്മൾ പറഞ്ഞു കൊടുക്കണം. എന്തുകൊണ്ട് ഇന്ത്യ എന്ന രാജ്യം ഇതുപോലെ നിലനിൽക്കുന്നു after seventy six years of independence? എന്തുകൊണ്ട്? ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതുകൊണ്ട്. ആർക്കും ഒരു ഭരണാധികാരിക്കും അവരുടെ താല്പര്യത്തിനനുസരിച്ച് മാറ്റാൻ പറ്റില്ല ഇവിടുത്തെ ഒന്നും. എന്താണ് കോടതി? കോടതിയിൽ ഇനി എത്ര വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ഒരു ജഡ്ജിക്കും സ്വന്തമായി തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം it should be having a backup support of that written law. Indian Penal Code എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന അതിൻ്റെ അകത്തെ ആ നിയമപുസ്തകത്തിൻ്റെ പിന്തുണയോടുകൂടി മാത്രമേ എന്ത് നിയമവും ഇവിടെ കൊണ്ടുവരാൻ പറ്റൂ. Why? Because it is documented. നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഒരേ കാര്യം വീണ്ടും വീണ്ടും വീണ്ടും, ഒരേ പ്രശ്നം വീണ്ടും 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 പരിഹരിക്കേണ്ടി വരുന്നുണ്ട് എങ്കിൽ you lack documentation. You lack documentation. ഈ കൊഴിഞ്ഞു പോകുന്ന ആളുകളെ പഠിച്ചാൽ you can find a pattern. എല്ലാവരും പോകുന്നില്ല, പോകുന്ന ആളുകൾക്കൊരു പാറ്റേൺ ഉണ്ട്. അങ്ങനെ പാറ്റേൺ ഉള്ളവനെ ഇൻ്റർവ്യൂവിന് എടുക്കരുത്. ആ പാറ്റേൺ എന്താ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ? You don't have any document. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ജനറലൈസ് ചെയ്യും. എല്ലാവരും ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പം മിഡിൽ ഈസ്റ്റിലേക്ക് പോകാൻ നോക്കിയിരിക്കുകയാണ് എന്ന ജനറലൈസേഷൻ വരുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നമ്മൾ ഇമോഷണലി സംസാരിക്കേണ്ടി വരുന്നത്? We are not having any data support. അങ്ങനെ പോകുന്ന ഒരുത്തനെ നമ്മൾ എടുക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇൻ്റർവ്യൂവിന് വരുമ്പോഴേ നമുക്കറിയാൻ പറ്റും, യെസ്, ഇവൻ നമ്മളുടെ പോകുന്നവരുടെ പാറ്റേണിലുള്ളവനാണ് ഇവൻ, വേണ്ട. അല്ലെങ്കിൽ അവനെ രണ്ട് വർഷത്തേക്ക് മാത്രം കണ്ടുകൊണ്ടേ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, കാര്യങ്ങൾ ഏൽപ്പിക്കത്തുള്ളൂ, ചെയ്യത്തുള്ളൂ. രണ്ടു കൊല്ലം കഴിഞ്ഞ് നീ പോയിക്കോ, നീ പോകുമെന്ന് നമുക്ക് അന്നേ അറിയായിരുന്നു. ഇവന് പ്രൊമോഷനും ഇല്ല, ഒന്നുമില്ല, അവനിൽ നിന്ന് കൂടുതൽ നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. അപ്പം എന്തുണ്ടായി? ആ പാറ്റേൺ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയ ആ ഡോക്യുമെൻറ്റിൽ നിന്ന് ബാക്കി എഴുപത് പേര് ഇവിടെ ഉണ്ടാവുമല്ലോ. ആ എഴുപത് പേരെ പ്രൊമോട്ട് ചെയ്താൽ മതി. ഈ മുപ്പതിൻ്റെ അകത്ത് ഒരുത്തൻ പോകുമ്പോഴല്ലേ നമുക്ക് ബുദ്ധിമുട്ട്. ഈ മുപ്പതിൽ ഒരുത്തനെ പ്രൊമോട്ട് ചെയ്ത് അവൻ പോകുമ്പോഴല്ലേ ബുദ്ധിമുട്ട്. ഈ മുപ്പതിൽ ഒരുത്തൻ രണ്ട് കൊല്ലത്തിനപ്പുറം നിൽക്കില്ല എന്ന് മുൻകൂട്ടി അറിയാമെങ്കിൽ അവനെ പരമാവധി പിഴിഞ്ഞു വിട്ടേക്കുക. അവൻ പോയില്ലേ അവനോട് അങ്ങോട്ട് ചോദിക്കുക, എന്താ പോകുന്നില്ലയോ, പോകാറായല്ലോ നീ. അപ്പോൾ പറയും, അല്ല സാർ, അവിടുന്ന് ഓഫർ ലെറ്റർ വന്നായിരുന്നു, ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. കാരണം നമുക്ക് അവനേക്കാൾ മുന്നേ അറിയാൻ പറ്റും ഇവൻ എന്നാ പോകുന്നതെന്ന്. അതിനാണ് ഡോക്യുമെൻറ്റിൻ്റെ സപ്പോർട്ട് വേണ്ടേ. നിങ്ങളുടെ സ്റ്റാഫുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ഡോക്യുമെൻറ്റഡ് ആയിരിക്കണം. എല്ലാ കാര്യങ്ങളും മെയിലിംഗ് സിസ്റ്റം ഉണ്ടാക്കണം, മെയിൽ സിസ്റ്റം ഉണ്ടാക്കണം. അവർ ചെയ്യുന്ന ചെറിയ മിസ്റ്റേക്കുകൾക്ക് പോലും മെയിൽ അയക്കണം. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കും മെയിൽ അയക്കണം. എന്തിന്? നാളെ ഒരു സമയത്ത് പിരിയേണ്ടി വരുന്ന സമയം അവർക്ക് പറയാനുള്ളത് മുഴുവൻ ഇമോഷണൽ ഡിസ്കഷൻസ് ആയിരിക്കും. നമുക്ക് പറയാൻ പ്രൂഫ് ഉണ്ടായിരിക്കും.
Everything has been recorded എന്ന് ഉറപ്പുണ്ടെങ്കിൽ തർക്കിക്കാൻ നിൽക്കത്തില്ല ആരും, ഒരാളും തർക്കിക്കില്ല. എവിടെയാണ് തർക്കം വരുന്നത്? ഇവിടെ ഒന്നും ആർക്കും അറിയില്ല എന്നുള്ളിടത്താണ് തർക്കം വരുന്നത്. So it must be documented. നിങ്ങളുടെ ബിസിനസ് അടുത്തൊരു സ്റ്റേജിലേക്ക് കടന്നിട്ടുണ്ട് എങ്കിൽ you should have a person dedicated for this.